Hi all, welcome to my YouTube channel. അപ്പം ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മൾ കൈപ്പത്തിരിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ മക്കൾസിന് നേരത്തെ അമ്മ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ചായയൊക്കെ കൊടുത്ത് അവരെ കളിക്കാൻ പറഞ്ഞു വിട്ടിട്ട്. അപ്പോൾ അവസാനം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ചുട്ടെടുത്ത് ഞാനും ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ താത്ത അങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ പണ്ടൊക്കെ അത് അരി വെള്ളത്തിലിട്ടിട്ട് അമ്മിയിൽ അരച്ചിരുന്നു കേട്ടോ. അന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മക്കളാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അമ്മിയിൽ അരക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചുട്ടെടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, മില്ലിൽ പോയി പൊടിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു, പൈസന്റെ ബുദ്ധിമുട്ട് കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലെങ്കിലും ഉണ്ടാക്കിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും പോയി പൊടിപ്പിച്ചിട്ടെങ്കിലും കൊണ്ടുവരും കേട്ടോ. അപ്പം ഇന്നുണ്ട് അമ്മി കേട്ടോ. അമ്മിയൊക്കെ അമ്മിയിൽ നമ്മൾ എന്താവശ്യങ്ങൾക്കും അരക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് ചൂടോടെ ചുട്ടെടുത്ത് നമ്മൾ ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കും.
பணம் அனுப்பி விட்டுருக்காமா, இனி ஒரு மாதம் ஆகாத பணம் கிடைக்காது. இனி வாரம் ஒரு வாரம் கூடி ஆகலை. மாத்திரை வாங்கிக்க. வாரம் வாரம்.
ഇന്ന് ബീഫാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ബീഫ് എന്താ പറയുക, ഇന്നലെ കൊണ്ടുവന്ന ബീഫാണ് കേട്ടോ. അപ്പോൾ 2 കിലോ ബീഫും കോഴിയും കൊണ്ടുവന്നിരുന്നു, 1 കിലോ കോഴിയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച ആളുണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇത്ര തോനെ ഇറച്ചിയൊക്കെ കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ കാട്ടും, ആ ഇറച്ചിയിൽ നിന്ന് കുറച്ചെടുത്ത് വെക്കും കേട്ടോ. ബീഫിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ കൂടുതൽ കൊണ്ടുവരാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും അങ്ങനെ കാട്ടും, അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. കാരണം പിറ്റേന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കണമല്ലോ. പിറ്റേന്ന് നമ്മൾ ചിന്തിക്കും എന്താ കറി വെക്കാന്നൊക്കെ, അങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കണ്ടല്ലോ കരുതിയിട്ട് ബീഫ് കൊണ്ടുവന്ന് വെച്ചിരുന്നു, കുറച്ചെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫാണിപ്പോൾ മുളകും മസാലയൊക്കെ തേച്ച് നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ ബാക്കിയുള്ള പണികളൊക്കെ കറി വെക്കണ പണിയൊക്കെ നാത്തൂന് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് കുറച്ച് നനക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പയറാണ് കേട്ടോ ഇത്. ഈ പയർ ചേച്ചി തന്നതാണ്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ മുളപ്പിച്ചിട്ടാണ് കേട്ടോ തന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കവറിൽ മണ്ണ് നിറച്ചിട്ട് എന്താ പറയുക നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ് കേട്ടോ. നനക്കണ കാര്യമൊക്കെ, നനക്കലും നട്ടുണ്ടാക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഉണ്ടായി കിട്ടണം കേട്ടോ, എന്നാലുള്ളൂ ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ ഒക്കത്തിനോട്. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ നനച്ച് കൊടുക്കുകയാണ്. അതിലൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സങ്കടം. എന്താ പറയുക, കോഴികളൊക്കെ ചിക്കി പരത്തിയിട്ടാണ് അത് അങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂടിൻ്റെ ഉള്ളിൽ വല അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മാത്രം ഒന്നും ആയിട്ടില്ല, ഒക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, കോഴിക്കളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ചുരുക്കം പറഞ്ഞാൽ.
ലുച്ചേ, മോനുവിനെ വിളി വിളി. അതാ മോനു. നമുക്ക് മോനുവിനെ പോയി വെക്കാ. വിളി, അതാ മോനു വിളി, പോയി വെക്ക്. മോനു വിളി, മോനു വിളി. ഇതാക്കണ് മോനുക്കെ അവിടെ കളിച്ചെന്ന് വിളിച്ച. മോനു വിളി. ഡാ, എവിടെ മോനു? എങ്ങട്ട് വിളി, വിളിച്ചേ മോനുവിനെ വിളി.
ഇതുകൊണ്ടൊന്നും പട്ടം പോകില്ല. ഈ പേപ്പറും കൊണ്ട് പട്ടം പോകുമോ?
ഇതിൻ്റെ ഇടയിൽ നാത്തൂന് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വാർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി കുടിക്കാനുള്ള വെള്ളം കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം വെക്കുകയാണ്. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഇനി മക്കൾസിന് ചോറ് കൊടുക്കണം. അപ്പോൾ ചോറ് കൊടുത്തു. അപ്പോൾ അവർ കഴിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കഴിക്കണമെങ്കിൽ. അപ്പോൾ അവർ കഴിക്കട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.